ഹായ് കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാലോട മേളയിൽ കാണാനിടയായ ഒരു ഗാർഡൻ, കുഴിപ്പള്ളം ഗാർഡൻ. ഇപ്പോൾ കുഴിപ്പള്ളം ഗാർഡൻ എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ് അപ്രൂവ്ഡ് ഗാർഡനാണ്. ഇത് ആം, നെല്ലിമൂടെന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്പർ നമ്മളിതിൽ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ ബോർഡിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നമുക്കായിട്ട് സമ്മാനിക്കുന്ന ഒരു ഗാർഡൻ തന്നെയാണ്. കുറേ കളക്ഷനുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള നല്ല നല്ല സൂപ്പർ തൈകൾ തന്നെയായിരുന്നു അല്ലേ?
അതെ,
അത് ബൊഗൈൻ വില്ല ആവട്ടെ, അല്ലെങ്കിൽ മൊസാന്ത, ഇത് കൂടാതെ തന്നെ ചെമ്പകം, തെങ്ങും തൈ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പം നമ്മളിതാ ഇതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നോക്കി, ഇതൊക്കെ നല്ല നല്ല രീതിയിലുള്ള നല്ല ഫലഭൂഷ്ടിയായിട്ട് നിൽക്കുന്ന തന്നെ കുറേ തൈകളാണ്. പിന്നെ നമ്മളിവിടുത്തെ ആ പൊടിയുടെ ആ ഒരു എഫക്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. പക്ഷേ തൈകളെല്ലാം നല്ല തൈകൾ തന്നെയാണ്.
അത് ഫ്രണ്ടിൽ ഇരിക്കണോണ്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്.
അത് ഏറ്റവും മുൻവശത്തിരിക്കുന്നതും അവിടെ കുട്ടികളുടെ പാർക്കിൻ്റെ ഏരിയയിലായതുകൊണ്ടാണ് ഈ പൊടി അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ ഇരിക്കുന്ന തൈകൾ. അത് നല്ല രീതിയിലുള്ള മൂട് ഇത് കൂടെ സൈസ് ഉള്ളതും ചെടി നമ്മുടെ ചെറിയ, അതെ ചെറിയ കവറല്ല.
വെറൈറ്റി കളറാണ്
അപ്പോൾ അത് അതിന് നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്.
ചെടിച്ചട്ടിയിൽ
ചെടിച്ചട്ടി ചെടിച്ചട്ടിയിൽ വരുന്നത് എന്താ ഈ ചെറിയ കവറിൽ വരുന്നത് അറുപത് രൂപയാണ്. ഓക്കെ, അതൊക്കെ തെറ്റിയാണ്. പിന്നെ അതുകൂടാതെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ, ഇതൊക്കെ എന്ന് ചെമ്പരത്തിയുടെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ നമ്മുടെ ഈ അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നതാണ് ഈ ചെമ്പരത്തിയും അങ്ങനെയുള്ളത്. പിന്നെ അതുകൂടാതെ നമ്മുടെ മറ്റേ പാം എന്ന് പറയുന്ന ഐറ്റം, യെല്ലോ പാം, അത് അഞ്ഞൂറ് രൂപയാണ്. ഇത് സൈസുള്ള തൈയാണ്. പിന്നെ നമ്മുടെ അതുകൂടാതെ തന്നെ ഇതേപോലെയുള്ള ഡിസൈൻ ചെടികൾ നമ്മുടെ വീട്ടിലൊക്കെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ കഴിയുന്നതും നമുക്ക് വലിയ വീടുകളൊക്കെ വയ്ക്കുമ്പോഴത്തേക്കൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. എഴുന്നൂറ്റൻപത് രൂപ ഡെക്കറേഷൻ ചെയ്യുന്ന തൈ, അടിപൊളി തൈ കേട്ടോ അത്.
ഡെക്കറേഷൻ ചെയ്യുന്ന ഐറ്റം. ചെടികളും പൂക്കളും മലയാളികൾക്ക് എപ്പോഴും ഒരു വികാരം തന്നെയാണ് കേട്ടോ. എത്ര കണ്ടാലും വാങ്ങിയാലും മടുക്കാത്ത ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ ചെടികളെന്ന് പറയുന്നത് കേട്ടോ.
അതെ
അത് മഴക്കാലമായാലും വേനൽക്കാലമായാലും മലയാളികൾക്ക് ചെടികളോടുള്ള പ്രിയം തീരത്തില്ല കേട്ടോ. അത്രത്തോളം ഇഷ്ടമാണ് അവർക്ക് കാണാനൊക്കെ ആയിട്ട്.
അതെ, അരിപ്പൂ അരിപ്പൂ നൂറ് രൂപ, മൊസാന്ത ഇരുന്നൂറ്റമ്പത്.
അരിപ്പൂവ് നൂറ് രൂപ കൊള്ളാം കേട്ടോ.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ നല്ല നല്ല ചെടികൾ. പിന്നെ എന്തൊരു കുറ്റി അരി അരിമുല്ല എന്ന് പറയുന്ന ചെടിയാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇത് മറ്റേ പടർന്നു പോകാത്തതായിരിക്കും, കുറ്റിയായിട്ട് നിൽക്കുന്ന ഐറ്റം ആയിരിക്കും.
അതെ അതെ, കുറ്റിയായിട്ടുള്ളത് തന്നെയാണ്. അത്
ചിലതിലൊന്നും പൂവൊന്നും ഇല്ല കേട്ടോ.
പൂവൊന്നുമല്ല, പക്ഷേ എന്നാലും നമ്മളവർ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം നല്ല തൈകളായിരിക്കും.
ഇവ നിങ്ങൾക്ക് പിന്നെയും കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇവിടത്തേക്കൊക്കെ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവരിത് മേളയിലായിട്ട് കൊണ്ട് വെച്ചേക്കണതായിരിക്കും. അവരെ ഗാർഡനിലും കാണും കേട്ടോ.
പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള തെങ്ങും തൈകൾ കണ്ടു കേട്ടോ. വിവിധ ഇനത്തിലുള്ള ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് തൈ തൈകളുണ്ടായിരുന്നു.
അതെ വ്യത്യസ്തമായിട്ടുള്ള തെങ്ങിൻ തൈ.
ഏകദേശമുള്ള എല്ലാ ഗ- ഗൗളി യാത്ര അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തെങ്ങും തൈകൾ, അതുകൂടാതെ ഓറഞ്ച്, ഓറഞ്ചിൻ്റെ തൈ ഉണ്ടായിരുന്നു, മുന്തിരിയുടെ തൈ ഉണ്ടായിരുന്നു, ആ, നീലപ്പേരയൊക്കെ ഉണ്ടായിരുന്നു. നീലപ്പേര, മുളകിൻ്റെയൊക്കെ തൈ, നമ്മൾ ഈ മരക്കറി ഐറ്റംസൊക്കെ ഒരുപാട് കണ്ടു. അതുകൂടാതെ തന്നെ ടിഷ്യൂ കൾച്ചറിലുള്ള ഒരുപാട് ഐറ്റംസും അവിടെ ഞാൻ കണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇത് പ്ലാവാണ്. പ്ലാവ്, ആ, അതുകൂടാതെ മാവ്, നമ്മുടെ കാച്ച് നിൽക്കുന്ന ടൈപ്പ് മാവ് വരെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ് ഈ തൈക്ക് പറയുന്നത്. നഷ്ടമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ആ, കാച്ച് നിൽക്കുന്നതാണ്, നല്ല രീതിയിലുള്ള ഒരു മൂടാണ്. നമുക്ക് നമ്മുടെ ആ രീതി അവർ പറയുന്ന രീതിയിൽ നമ്മളതിനെ നോക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. ആ, പിന്നെ മുള്ളാത്തി, ഇതൊക്കെയെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇത് അന്യം നിന്ന് പോകുന്ന കുറേ ഐറ്റംസ് ആണല്ലേ.
അതെ.
സാധാരണ ഇതിൽ പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാ ദിവസമുള്ള എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഐറ്റംസാണ്. ഇപ്പോഴതൊന്നും ആ, അങ്ങനെ ആരും നടാറൊന്നും ഇല്ല. പക്ഷേ ആ, ഇത് ഭാവിയിൽ ഇത് ഉണ്ടെങ്കിലെന്ന് പറയുമ്പോഴത്തേക്ക് വളരെ ഉപകരിക്കുന്ന ഒന്നായിരിക്കും. എന്ന് നമുക്ക് ആ, അത് അതിൻ്റേതായ വൈറ്റമിൻസൊക്കെ കിട്ടുന്നതല്ലേ. പിന്നെ ഇതാ നോക്കി, വിവിധ തരം മുളക് തൈകൾ. ഇത് അൻപത് രൂപ, അറുപത് രൂപ ആ റേഞ്ചിൽ വരുന്നത്.
കൊടങ്കൊല്ലി മുളകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരെല്ലായിടത്തും ബോർഡും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, റേറ്റും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, റേറ്റെല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത് രൂപ തൊട്ട് തൈ തുടങ്ങുന്നുണ്ട്.
അതെ,
കത്തിരി തൈയുണ്ട്. പിന്നെ അതുകൂടെ അത് ഈ കുഞ്ഞ് ഇതെല്ലാം മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ ആ റേഞ്ചിൽ വരുന്നത്. ആം, പിന്നെ ഇതാ ആപ്പിൾ ജാമ്പ. ആപ്പിൾ ജാമ്പ എന്നുള്ളൊരു ഐറ്റം ഉണ്ടായിരുന്നു അവിടെ.
സൂപ്പറാണ്.
എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതായി.
എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
ലോകൻ ലോകൻ വിയറ്റ്നാം. എനിക്ക് വയ്യ, എന്താ എൻ്റെ ആ ഒരു ഭംഗി. തൈകളൊക്കെ നല്ല ഗംഭീരമായിട്ടുള്ള തൈകൾ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ നമുക്കായിട്ട് നമ്മൾ പണ്ട് പ്രതീക്ഷിച്ചിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമുക്ക് എടുക്കാൻ അപ്പോഴും പറ്റിയില്ല. നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള കുറേ ചെടികളൊക്കെ നമ്മളിവിടെ കണ്ടായിരുന്നു. നീലപ്പേര നിങ്ങൾ കണ്ടോ? നീലപ്പേര വേണ്ടായിരുന്നോ?
നമ്മൾ കഴിച്ചിട്ടില്ല അത്.
കഴിച്ചിട്ടില്ല. ആ മുന്തിരി, നെല്ലി, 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 ഹൈബ്രിഡ് പേര, ആ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടെന്ന് മോള് പറയുന്നു. അതെ, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. നമുക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു നമ്മൾ ഇവിടെ അവർ കൊണ്ട് വയ്ക്കുന്നതിന് അതിൻ്റേതായ ഒരു ആ, ഒരു ഇതുണ്ട്, ലിമിറ്റുണ്ട്.
നമ്മുടെ ചെടികൾക്കെല്ലാം നല്ല കെയർ കൊടുക്കേണ്ട ഒരു സമയമാണ് കേട്ടോ. നല്ല വരൾച്ചയുള്ള സമയമാണ്. അത്രയും നല്ല കെയർ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ചെടികളെല്ലാം നല്ല രീതിയിൽ നിൽക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് മിക്ക ഗാർഡനിലും ഇപ്പോൾ ചെടികളൊക്കെ വളരെ കുറവാണ്. നമ്മൾ അങ്ങോട്ട് യാത്രയിലൊക്കെ കണ്ടതാണ്. പക്ഷേ ഇവിടെ അത്യാവശ്യം വേണ്ട എല്ലാ ചെടികളുടെ കളക്ഷനും പിന്നെ അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളുടെ അതിവിശാലമായിട്ടുള്ള കളക്ഷൻസും ഉണ്ട്. ഒരുപാട് പേര് ഫലവൃക്ഷങ്ങളാണ് ഏറ്റവും കൂടുതൽ വന്ന് അവരുടെ അടുത്ത് ചോദിച്ചതും ഒക്കെ ഫലവൃക്ഷങ്ങളായിരുന്നു കേട്ടോ.
പക്ഷെ നമ്മൾ നിൽക്കുന്ന സമയത്ത് അവർ ചെറുതായിട്ടൊക്കെ നനയ്ക്കുന്നുണ്ടായിരുന്നു. നനഞ്ഞിട്ടുണ്ട്, അതിൻ്റെ മൂടൊക്കെ അവർ ചെറുതായിട്ട് നനയ്ക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരുപാട് സൂര്യപ്രകാശം കിട്ടാൻ കിട്ടാതിരിക്കാൻ വേണ്ടി അവരൊരു ഷെഡ് പോലെയൊക്കെ കെട്ടിയിട്ടാണ് ഈ ചെടികളൊക്കെ അവിടെ വച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയുള്ള ഒത്തിരി പൂക്കുന്ന ടൈപ്പ് ചെടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ആ, എന്തുകൊണ്ടും കൊള്ളാം തൈകളും.
കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഒരു ഗാർഡൻ വീഡിയോ ചെയ്യുന്നത്. കാരണം കുറച്ച് നാളായിട്ട് നമ്മളിപ്പോൾ ഓരോ ഐറ്റം ചെടികളെ കുറിച്ച് അറിഞ്ഞിട്ട് അത് അതാണ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നാളായി ഇതുപോലെ ഒരു ഗാർഡൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് കേട്ടോ.
അപ്പം നമ്മൾ വിചാരിച്ചു നമ്മൾ പാലോട് മേളയിൽ വരുമ്പോഴത്തേക്ക് അതിനകത്തുള്ളൊരു ഗാർഡൻ നിങ്ങൾക്ക് എന്തായാലും കാണിക്കണമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഗാർഡൻ നമ്മൾ നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പോവാറ് പോവാതിരിക്കുന്ന ആൾക്കാർക്ക്, ഇനി പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണിക്കാം എന്ന് വിചാരിച്ച് ചെയ്തതാണ് ഗാർഡൻ.
അതല്ല, ഇവിടെ നിന്ന് ഈ ഗാർഡൻ അല്ല, ഇവിടുന്നും അവർ മേള കഴിഞ്ഞ് പോയാലും നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതായിരുന്നു. കാരണം ഫോണിൽ അടിച്ചു നോക്കിയാൽ തന്നെ ഈ നേഴ്സറി കിട്ടും കേട്ടോ. ഒരുപാട് ഫേമസ് ആയിട്ടുള്ള നേഴ്സറിയാണ് ഇത്.
അതെ, നെല്ലിമൂടുള്ള ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള നേഴ്സറിയാണ് കുഴിപ്പള്ളം നേഴ്സറി എന്നാണ് ഇതിൻ്റെ പേര്.
അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് അല്ലെങ്കിൽ അവിടെ പോയൊക്കെ നിങ്ങൾക്കിത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ.
ഒരുപാട് ഫലവൃക്ഷങ്ങളുണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ നല്ല കളക്ഷനുണ്ട് ഫലവൃക്ഷങ്ങളാണെങ്കിൽ. എന്ത് ഇപ്പം മാവ് തന്നെ ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു. അതുകൂടാതെ പ്ലാവ്, പിന്നെ തെങ്ങ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റം ഒരുപാട് ഐറ്റംസ്. പിന്നെ അതല്ലാതെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സിൻ്റെയൊക്കെ നമ്മൾ പല ഐറ്റം, അത് നമ്മൾ നാടൻ പണ്ട് കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഐറ്റംസ് തൊട്ട് ഇപ്പോഴേ പുതുതായിട്ടൊക്കെ ഇവിടെ വന്നിട്ടുള്ള വേറെ സ്ഥലങ്ങളിൽ നിന്നും ചേക്കേറിയിട്ടുള്ള ഐറ്റംസ് വരെ, അതെ അതിഥി സസ്യങ്ങൾ വരെ അവരെ കയ്യിലുണ്ട്.
നമ്മുടെ അതിഥി സസ്യങ്ങൾ
അത്രയും. പക്ഷേ അതിൻ്റേതായ ഇത് അവർ അവർ പറയുന്ന രീതിയിൽ കെയർ ചെയ്യുകയാണെങ്കിൽ അത് നല്ല രീതിയിലുള്ള ഫലവൃക്ഷങ്ങൾ ഫലങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ആ രീതിക്കുള്ള തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. എന്തുകൊണ്ടാണെങ്കിലും കൊള്ളാം, നല്ല രീ
ഞങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റാവുന്ന വീഡിയോ മാക്സിമം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ അവിടെ ലൈറ്റ് ഒക്കെ അവർ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വെട്ടത്തിലൊക്കെയാണ് നമ്മൾ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത് കേട്ടോ.
അതെ അതെ. സ്കൂൾ ബോയ് എൻ നയൻറ്റി നോക്കിയേ.
യെസ് യെസ്,
ഇതൊക്കെ ഇത് രണ്ട് കളറുണ്ട്, മഞ്ഞയും ചുമപ്പും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ തായ്ലൻഡ് ചക്ക, ചക്കയാണ് കേട്ടോ ഇത്, ചക്ക ഇനത്തിൽപ്പെട്ടതാണ് ഇതെല്ലാം.
ഉണ്ടോ, വെറൈറ്റിയാണ് കേട്ടോ.
അതെ, തേൻവരിക്ക, റോബസ്റ്റ്. ഇത് ഇത് ടിഷ്യൂ കൾച്ചറാണ് കേട്ടോ, ഞാൻ പറഞ്ഞായിരുന്നു നാൽപ്പത് രൂപയുള്ളൂ.
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ. അതെ,
ടിഷ്യൂ കൾച്ചറിൻ്റെ വാഴയാണ്. ടിഷ്യൂ കൾച്ചർ വാഴ മാത്രമല്ല, വേറെ കുറേ ഇത് കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ ചെടി ഐറ്റംസിലാണെങ്കിൽ ഇൻഡോർ പ്ലാന്റ് ആ ഇനത്തിൽപ്പെട്ട കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. ചെടിച്ചട്ടി ഉണ്ടായിരുന്നു. ചെടിച്ചട്ടി ഏകദേശം ഉള്ളതെല്ലാം അത് സൈസ് കൂടിയ ചെടിച്ചട്ടികളാണ് കേട്ടോ അവിടെ ഉള്ളത്. അവിടെ ഈ കുഞ്ഞൻ ചെടിച്ചട്ടികളൊന്നും നമ്മളവിടെ കണ്ടില്ല. പിന്നെ ഇത് ഇൻഡോർ പ്ലാന്റാണ്.
അത് വേളയിൽ വേറെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, ദാ ഈ കാണുന്ന ഇൻഡോർ പ്ലാന്റുകളാണ്.
മേളയിൽ വേറെ ഉണ്ട്
ഇത് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഇൻഡോർ പ്ലാന്റും അതുകൂടാതെ കുറേ നല്ല നല്ല ചെടികളും.
ഒക്കെ ആയിരുന്നു. എന്തായാലും കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒത്തിരി പൂക്കളെ കൺനിറയെ നമുക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ. കുറേ നാളായി അപൂർവമായിട്ട് ഇപ്പം ഈ കാലാവസ്ഥയുടെ കാരണം പൂക്കളൊക്കെ കുറവാണ്. എന്നാലും അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു അല്ലേ? അതിന് ചുറ്റും നടന്ന് അതൊക്കെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമായിരുന്നു.
അതെ, ഒരു ജമന്തിപ്പാടം, ബൊഗൈൻവില്ല, മൊസാന്ത, റോസ, പിന്നെ അതുകൂടാതെ അങ്ങനെയുള്ള കുറേ ചെടികളും, പിന്നെ നമ്മുടെ ബോംബെ റോസ ആ ടൈപ്പ് ചെടികളും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എന്നൊക്കെ കണ്ടോ, ബാൽസം ചെടി, ബാൽസം ചെടി,
ബാൽസം ബാൽസം ചെടിയൊക്കെ ഉണ്ടായിരുന്നു. ബാൽസം ചെടി ഉണ്ടായിരുന്നു, വിങ്കാ റോസ്, പിന്നെ ആ വെള്ളി ചെടി എന്താണ് അതിൻ്റെ പേര്, നിക്കോഡിയ.
പിന്നെ നമ്മളെ വിങ്കാ റോസ്, അങ്ങനത്തെ ടൈപ്പൊക്കെ. നിഗോഡിയ
നിക്കോഡിയയ്ക്ക് വിലയും കുറവായിരുന്നു കേട്ടോ. ദാ ഇരിക്കുന്ന കേട്ടോ നിക്കോഡിയ അറുപത് രൂപയ്ക്ക് നിക്കോഡിയ അവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ വില കുറവായിരുന്നു കേട്ടോ.
സാധാരണ ഇതിന് നിക്കോഡിയ നമ്മുടെ ഈ കവറിൽ നമ്മളെങ്ങും കണ്ടിട്ടില്ല. നമ്മൾ സാധാരണ ചെടിച്ചട്ടിയിൽ സൈസ് കൂടി ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്.
ഞങ്ങളിവിടെ നിന്ന് ചെടികളൊക്കെ നോക്കിയെങ്കിലും ഞങ്ങൾ വാങ്ങിയില്ല. കാരണം ഞങ്ങൾക്കിവിടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾക്ക് ഉള്ള ചെടി തന്നെ നേരെ ഇപ്പോൾ നിൽക്കുന്നില്ല. നമ്മളെ കയ്യിലുണ്ടായിരുന്ന ഒരുപാട് ചെടികളൊക്കെ ഞങ്ങൾ നശിച്ചു പോയി. അതുകൊണ്ട് ഇതൊക്കെ കണ്ടോ വീഡിയോ എടുത്തു നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾക്ക് വാങ്ങിക്കാൻ ഇപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ വാങ്ങിക്കണം വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന് തോന്നി. പക്ഷേ വെള്ളമില്ലല്ലോ, ഞങ്ങൾ എന്ത് വീഴ്ത്തും എന്നുള്ളതിൽ ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ മാക്സിമം വീഡിയോ എടുത്തു.
അതെ
അവരൊന്നും പറഞ്ഞില്ല കേട്ടോ. വീഡിയോ എടുക്കണതിനൊന്നും അവിടെ യാതൊരുവിധ വിലക്കോ കാര്യങ്ങളോ അവരൊന്നും പറഞ്ഞില്ലായിരുന്നു. ഒരുപാട് പേര് വന്ന് വാങ്ങിയിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
അതെ.
അപ്പം ഞാനും മീനുക്കുട്ടിയും കൂടെ നമ്മളിങ്ങനെ കുറേ നാളായല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ഗാ അത് മുഴുവൻ ചുറ്റി നടക്കുകയാണ്.
എന്നാലും എനിക്കൊരു നെല്ലി വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത് വിട്ടുപോയതാണത്.
വിട്ടുപോയി കേട്ടോ. വീഡിയോ എടുത്തെടുത്ത് ഇങ്ങ് ഇറങ്ങിയപ്പോൾ നമ്മളതങ്ങ് വിട്ടുപോയി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ചെടികൾ വാങ്ങിക്കാനും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എവിടെ പോയാലും എല്ലാവരും ചോദിക്കുന്നതാണ് റോസ. ഒരുപാട് പേർക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ് നമ്മുടെ റോസാ ചെടി. അതും ഇവിടെ പല കളറുകളിലുണ്ടായിരുന്നു കേട്ടോ. എൺപത് രൂപയോ മറ്റോ എന്തോ ആയിരുന്നു കേട്ടോ.
അതെ.
കൊള്ളാമായിരുന്നു. ഞങ്ങൾ മുമ്പൊക്കെ ആണെങ്കിൽ മേളയിൽ നിന്ന് ഒത്തിരി ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ മിക്കവാറും ഞങ്ങൾ മേളയിൽ പോകുമ്പോൾ ചെടികൾ വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Thank you friends. വീണ്ടും കാണാം.